അതെ, ഇന്ന് ഞങ്ങൾ ചുമ്മാ വീട്ടിൽ നിന്നപ്പം കുറച്ച് പച്ചക്കറി വിത്തും പഴച്ചെടികളുടെ തൈയൊക്കെ മേടിക്കാൻ വേണ്ടി നമ്മുടെ കട്ടപ്പന ഒരു സ്ഥലത്ത് വന്ന കേട്ടോ. കാണിക്കാവേ. ഇതുണ്ടല്ലേ പലതരത്തിലുള്ള പച്ചക്കറികളും
ഇതുണ്ടോടാ സ്ട്രോബെറി
ഇതുണ്ടല്ലേ.
നമ്മളെ പുളിനാരക്ക
ഇതിൻ്റെയൊക്കെ പേരറിയുന്നൊരു കമൻറ്റ് ചെയ്യണേ.
അമ്പഴം.
അമ്പഴം, അമ്പഴം ഇതുണ്ടല്ലേ. അപ്പം അങ്ങനെ ഒരുപാട് വലിയ മരങ്ങളും ചെറിയ മരങ്ങളും ഏത് വേണമെന്നുണ്ടെങ്കിലും ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ വീട്ടിൽ ഇരുന്നപ്പോൾ ഒന്ന് മേടിക്കാൻ വേണ്ടി വന്നായിരുന്നല്ലേ നമ്മുടെ
ഇതുണ്ട്. ഇത് ഇത് ലോങ്ങനാണ്. ഇത് ലോങ്ങൻ. എടാ ജയമാരെ, ഇത് ലോങ്ങൻ.
ഏ ഇതുണ്ടല്ലേ ഞാവൽപ്പഴം.
ഇത്
ഞാവൽപ്പഴത്തിൻ്റെ ഫോട്ടോ സഹിതമാണ് വെച്ചേക്കുന്നത്. ഇതുണ്ടല്ലേ, ആർക്കെങ്കിലും വരുമ്പോൾ ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതുണ്ടല്ലേ ബ്ലാക്ക് ജമൂൻ അവക്കാഡോ ഇതല്ലേ അവക്കാഡോ, അവക്കാഡോയുടെ തൈയൊക്കെ നിൽപ്പുണ്ട്.
അവക്കാഡോ.
ഇപ്പോൾ ഭയങ്കര ഫേമസ് അവക്കാഡോ. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒരുപാട് പേരക്കായോട് കൂടി തന്നെ നിൽക്കുന്ന ഒരു പേരമരം വിൽക്കാനിട്ടുന്നല്ലേ. അങ്ങനെ എല്ലാവിധ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങളതിൻ്റെ അകത്ത് കുറച്ച് കുറച്ച് പച്ചക്കറി, നമ്മുടെ വെറൈറ്റി റെഡ് ഡയമണ്ട് ഇനത്തിൽപ്പെട്ട പേരക്കയുടെ തൈ നിൽക്കുന്നു. ഇത് കണ്ടില്ലേ, കിടുക്കാച്ചിയാണ്. പലതരത്തിലുള്ള പേരക്ക ഉണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ വെറൈറ്റി പേരമരങ്ങളുടെയൊക്കെ തൈ നിൽപ്പുണ്ട്. ഇതൊക്കെ നമുക്കൊന്നും അറിയണ്ടായില്ല, നേരെ കൊണ്ടുപോയി മണ്ണോട് കൂടി വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോവോ എന്നൊന്നും പേടിക്കേണ്ട കാര്യമില്ല. കണ്ടില്ലേ, തൈയാണ്, നല്ല കിടുക്കാച്ചി തൈ. പെട്ടെന്ന് തന്നെ കായ്, ഇതില്ല കായുണ്ട്, അപ്പം ഈസിയാണ്. ഇതുണ്ടല്ലോ വെറൈറ്റി ഏത് സാധനങ്ങൾ വേണമുണ്ട്. ചെടിത്തോട്ടങ്ങൾക്ക് വേണ്ടി, ചെടിച്ചോട്ട തോട്ടങ്ങൾ നടാൻ വേണ്ടിയുള്ള ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വെറൈറ്റി ചെടികളും എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇതുണ്ടല്ലേ, ഇന്ന് നട്ടാൽ നാളെ കിളുക്കുന്ന പ്ലാവിൻ്റെ തൈയൊക്കെ ഉണ്ടല്ലേ, ബഡ് തൈകളൊക്കെയാണ്, വെറൈറ്റികൾ. നല്ല ചുമല കളറിലുള്ള ചക്കച്ചോളയൊക്കെ തിന്നണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നല്ല കിടുക്കാച്ചി ഇനത്തിൽപ്പെട്ട ചക്കച്ചോളയൊക്കെ തിന്നണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ പ്ലാവിൻ്റെ തൈകളുണ്ട്. ബഡ് തൈ കേട്ടോ, കിടുക്കാച്ചി ബഡ് തൈയൊക്കെ ഉണ്ട് അല്ലേ. ഇതിൻ്റെ പേര് ചോദിക്കില്ലേ, എന്തോ ശുമ്മാണി സിൽക്കാണെന്നൊക്കെ എഴുതിങ്ങനെ ഡിങ് സൂര്യ, ഡിങ് സൂര്യോ എന്തോ സംഭവമൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ജാതി തൈ ബഡാണ്, എല്ലാം ബഡാണ്. നല്ല സൂപ്പർ ഇനത്തിൽപ്പെട്ട ജാതി ബഡ് ജാതി തൈയൊക്കെ ഉണ്ട്. നല്ല വിലയൊക്കെ അത്യാവശ്യം കാണും കേട്ടോ, വില ചോദിച്ചില്ല. അതിൻ്റെ വീടിൻ്റെ മുറ്റത്തൊക്കെ വലിയ വീട് വീട്ടിലൊക്കെ താമസിക്കുന്നവർക്കും ഒക്കെ വീടിൻ്റെ മുറ്റം അലങ്കരിക്കാനായിട്ട് നല്ല നമ്മുടെ ഇല്ലി മുളയോ സംഭവം മാവൊക്കെ ഉണ്ടല്ലേ, മാവൊക്കെ നട്ടാൽ മതി, അടുത്ത ആഴ്ച കായ്ക്കുന്ന രീതിയിലാണ്. എനിക്ക് തോന്നുന്നത് അതേപടി പറിച്ചുകൊണ്ട് വന്നാണോ അറിയത്തില്ല. ഇതല്ലേ ഇതുണ്ടല്ലേ, പച്ചക്കറിയൊക്കെ നട്ട് വളർത്താൻ പാടുള്ളവർക്ക് ഇതുകൊള്ളണമെന്ന് മേടിക്കുക.